വിഷുവിനു മുമ്പേ വീട്ടിൽ ഈ രണ്ട് ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വിഷു വരുന്ന ദിവസങ്ങൾക്ക് മുമ്പായി ഈ പറയുന്നവയിൽ പത്ത് ലക്ഷണങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണമെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, സാക്ഷാൽ മഹാലക്ഷ്മി ആ വീട്ടിലേക്ക് വരാൻ പോവുകയാണ്. ആ വീട് രക്ഷപ്പെടാൻ പോകുന്നു. ഇത് എല്ലാ വീട്ടിലും സംഭവിക്കില്ല കേട്ടോ. സാക്ഷാൽ മഹാലക്ഷ്മി വരാൻ പോകുന്ന വീടുകളിൽ പ്രകൃതി കാണിക്കുന്ന ലക്ഷണങ്ങളാണ് ഇതെന്ന് പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഈ പറയുന്ന ലക്ഷണങ്ങളിൽ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഉറപ്പിക്കാം, ഭഗവതി വരും, നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ജീവിതം വിഷുവോടുകൂടി എല്ലാ ഐശ്വര്യങ്ങൾ കൊണ്ടും രക്ഷപ്പെടുന്നതായിരിക്കും. ആ ലക്ഷണങ്ങൾ ഓരോന്ന് പറയാം. ഞാൻ ഈ പറയുന്ന പത്ത് കാര്യങ്ങളിൽ എത്ര എണ്ണം നിങ്ങളുടെ വീട്ടിൽ കാണുന്നുണ്ട്? നിങ്ങളെല്ലാവരും നോക്കണേ. ഈ പറയുന്ന പത്തിൽ രണ്ടെണ്ണമെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചു, മഹാലക്ഷ്മി നിങ്ങളെ തേടി വരുന്നതായിരിക്കും. രണ്ടെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ ഭഗവതി വന്നിരിക്കും, നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. എൻ്റെ നാവ് പൊന്നാവും, നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഇതിൽ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്നവരുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്നത് സ്ത്രീകളാണെങ്കിൽ ആ നിലവിളക്ക് കത്തിക്കുന്ന സ്ത്രീകളുടെ ഇടത്ത് കണ്ണ് തുടിക്കുമെന്നതാണ്. നിലവിളക്ക് കത്തിക്കുന്ന സ്ത്രീ ആരാണോ ആ സ്ത്രീയുടെ ഇടത് കണ്ണ് തുടർച്ചയായി തുടിക്കും, വല്ലാതെ തുടിക്കും. ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. ഇനി പുരുഷന്മാരാണ് വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്നതെങ്കിൽ അവരുടെ വലത് കണ്ണ് തുടിക്കും എന്നതായിരിക്കും. വിഷു അടുത്തു നിൽക്കുന്ന സമയത്ത് സ്ത്രീകൾ ഇടത് കണ്ണ് തുടിക്കുകയോ പുരുഷന്മാരുടെ വലത് കണ്ണ് തുടിക്കുകയോ ചെയ്താൽ സൗഭാഗ്യം വരാൻ പോകുന്നതിന്റെ ലക്ഷണമാണ്. മനസ്സിലാക്കുക, ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ സന്ധ്യാസമയത്ത്, അതായത് അഞ്ചു മണിക്കും ഏഴു മണിക്കും ഇടയിലുള്ള സമയത്ത് മൂങ്ങയുടെ സാന്നിധ്യം നിങ്ങളുടെ വീട്ടിലോ വീടിന്റെ പരിസരത്തോ കാണുക എന്നുള്ളതാണ്. മൂങ്ങ എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ വാഹനമായിട്ടാണ്. ഈ മൂങ്ങയുടെ സാന്നിധ്യം സന്ധ്യാസമയത്ത് കണ്ടാൽ, അതായത് വൈകുന്നേരം വിളക്ക് സം വിളക്ക് വെക്കുന്ന സമയത്ത് മഹാലക്ഷ്മി വരുന്ന സമയത്ത് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിക്കാം ഐശ്വര്യത്തെ സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് എന്ന്. ഭഗവതി വന്ന് എല്ലാ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കും, എല്ലാ പ്രശ്നങ്ങളും മാറുന്നതായിരിക്കും. ഇതാണ് രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ലക്ഷണം എന്താണെന്ന് നോക്കാം. അതായത് സന്ധ്യയ്ക്ക് നിലവിളക്ക് വെച്ചു തൊഴുന്ന സമയമുണ്ടല്ലോ, ആ നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്തോ കത്തിച്ചതിന് ശേഷം തൊഴുന്ന സമയത്തോ പല്ല് ചിലക്കുന്നത് കേൾക്കുന്നതാണ്. ഇങ്ങനെ കേൾക്കുന്ന അതീവ ശുഭകരമാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതീവ സൗഭാഗ്യമാണ്. നിങ്ങളുടെ സകല കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറാൻ പോകുന്നു. അതിന്റെ സൂചനയാണ് ഇത്.
മഹാലക്ഷ്മി നിങ്ങളെ അനുഗ്രഹിക്കുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ഈ പല്ലിയുടെ ചെല്ല ചിലയ്ക്കുന്ന ശബ്ദം നമ്മൾ കേൾക്കുന്നത്. ഇനി നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അപൂർവങ്ങളെ അപൂർവമായിട്ട് നിൽക്കുന്ന ഒരു ലക്ഷണമാണ്. ഇത് എല്ലാവർക്കും ലഭിക്കില്ല, ചിലപ്പോൾ കോടികളിൽ ഒരാൾക്ക് മാത്രം ലഭിക്കുന്നതായിരിക്കും. അതായത് വിഷു അടുത്തിരിക്കുന്ന ദിവസങ്ങളിൽ നിങ്ങൾ രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിയെ സ്വപ്നം കാണുക, അതുമല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തെ സ്വപ്നം കാണുക എന്നുള്ളതാണ്. ഇത്തരത്തിലൊരു സ്വപ്ന ദർശനം ഉണ്ടായാൽ ഏതെങ്കിലും ഒരു ദേവൻ അല്ലെങ്കിൽ ദേവിയെ, ഈശ്വരനെ നിങ്ങൾ സ്വപ്നം കാണുക എന്ന് പറയുന്നത് മഹാഭാഗ്യങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. ഏറ്റവും ശുഭകരമെന്നാണ് പറയുന്നത്. ദൈവാധീനമുള്ള ഉള്ളതിന്റെ ഒന്നാന്തരം ലക്ഷണങ്ങളിൽ ഒന്നാണ് ഇങ്ങനെയൊരു സ്വപ്നം നിങ്ങൾക്ക് ദർശിക്കുന്നത്. ഉറക്കത്തിൽ ലഭിക്കുക എന്ന് പറയുന്നത് വീണ് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ടാണ് കരു കരുതേണ്ടത്. ഇനി അഞ്ചാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ ധാരാളം ചിത്രശലഭങ്ങൾ വരുന്നത്. എല്ലാവരുടെയും വീട്ടിൽ ചിത്രശലഭങ്ങൾ വരും. എന്നാൽ കുറേയധികം ചിത്രശലഭങ്ങൾ വന്നാൽ സമൃദ്ധിയുടെ ലക്ഷണമായിട്ടാണ് വിഷുവിനെ വരവേൽക്കാനായി ആ വീടും പ്രകൃതിയും ഒരുങ്ങിയിരിക്കുന്നു എന്നതാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇങ്ങനെ കണ്ടാൽ ഏറ്റവും വലിയ ഐശ്വര്യം ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വരും. നിങ്ങളുടെയും നിങ്ങളുടെ മക്കളുടെയും സൗഭാഗ്യ ലക്ഷണമാണ് ഈ പറയുന്നത്. ഇനി മറ്റൊരു ലക്ഷണം, അതായത് ആറാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് പച്ചക്കുതിരയെ കാണുന്നതാണ്. നമ്മുടെ വീട്ടിൽ ത്രിസന്ധ്യയ്ക്ക് വിളക്കൊക്കെ വെച്ച് മാറിക്കഴിഞ്ഞാൽ പച്ചക്കുതിരയുടെ സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ വീട്ടിലോ ഹാളിലോ മുറിയിലോ അതുമല്ലെങ്കിൽ ശരീരത്തിലൊക്കെ വന്നിരിക്കുകയാണെങ്കിൽ അതിനെ സൗഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഇങ്ങനെ വരുന്നത് മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വരുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഇനി ഏഴാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അണ്ണാൻ വീട്ടിനുള്ളിലോ അടുക്കളയിലോ പ്രവേശിക്കുക എന്നതാണ്. സാക്ഷാൽ നാരായണന്റെയും നാരായണിയുടെ അനുഗ്രഹം ഒരുപോലെ കിട്ടിയിട്ടുള്ള ജീവിയാണ് അണ്ണാൻ. ഈ അണ്ണാൻ നിങ്ങളുടെ വീടിന്റെ അടുക്കളയിലോ വീടിന്റെ അകത്തോ ഏതെങ്കിലും ഒരു കാരണവശാൽ ഓടിക്കയറുകയോ ഓടിപ്പോവുകയോ ചെയ്താൽ ഐശ്വര്യത്തിന്റെ സൂചനയാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വരാൻ പോകുന്നതിന്റെ ഒരു ഏറ്റവും വലിയ സൂചനയായിട്ടാണ് കണക്കാക്കേണ്ടത്. ഇനി എട്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉറക്കത്തിൽ കുയിലിന്റെ ശബ്ദം കേട്ട് ഉണരുക എന്നതാണ്. എല്ലാവർക്കും സംഭവിക്കില്ല നല്ല ഉറക്ക സമയത്തെ വെളുപ്പിന് എന്ന് പറയുന്നത്. പക്ഷെ കുയിലിന്റെ ശബ്ദം കേട്ട് നിങ്ങൾ ഉറക്കമുണർന്നാൽ ആദ്യം ചെയ്യേണ്ടത് ഭഗവാന് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക എന്നതാണ്. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന എന്ത് കാര്യമായാലും അത് എല്ലാവർക്കും സംഭവിക്കില്ല. ആ കാര്യം സാധിക്കുമെന്നതാണ് പറയുന്നത് പെടുന്നത്. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ സൗഭാഗ്യവാന്മാരായി ആ വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങളും വരാൻ പോകുന്നതിന്റെ ലക്ഷണമായിട്ടാണ് കുയിലിന്റെ ശബ്ദം അതിവെളുപ്പിനെ കേൾക്കുന്നത്. ഇങ്ങനെ കേട്ടാൽ നിങ്ങൾക്ക് മഹാലക്ഷ്മി വീട്ടിലേക്ക് വരുമെന്നുള്ളതാണ്. ഇനി ഒമ്പതാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് തുളസിത്തറ എല്ലാവരുടെയും വീട്ടിലുണ്ടല്ലോ. ആ വീട്ടിൽ തുളസിത്തറ ആയിട്ടുണ്ടാകാം, മറ്റിടത്തെ കല്ല് തിരിച്ച് തുളസി നട്ടുവെച്ചിട്ടുണ്ടാകാം. ഏതുമാകട്ടെ, തുളസിത്തറയിൽ പല്ലിയെ കാണുന്നത് ഇതൊരു വല്ലാത്ത നിമിത്തമായിട്ടാണ് കണക്കാക്കുന്നത്. സ്വന്തം വീട്ടിൽ തന്നെ കാണണമെന്നില്ല, ഏത് സമയത്തായാലും തുളസിയുടെ താഴെ പല്ലിയെ കണ്ടാൽ, അതായത് തുളസിയിൽ നിന്ന് പല്ലി ചാടിപ്പോകുന്നതായി കണ്ടാൽ ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഇങ്ങനെ കാണുന്നത് മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉള്ളിടത്ത് മാത്രമാണ് നിങ്ങൾക്ക് സൗഭാഗ്യം വരാൻ പോകുന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇങ്ങനെ കാണുന്നത്. ഇനി അവസാനത്തെ, അതായത് പത്താമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, നിങ്ങൾ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിലവിളക്കിന്റെ തിരി വല്ലാതെ കത്തുമെന്നുള്ളതാണ്. നല്ല ഉയരത്തിൽ കത്തുകയാണെങ്കിൽ, തിരി താഴ്ത്തി വെച്ചിട്ടും പന്തം പോലെ കത്തുകയാണെങ്കിൽ, ഇങ്ങനെ കത്തുന്നതിനെ കുറിച്ച് പലരും ചോദിക്കാറുണ്ട്, ഇങ്ങനെ കത്തുന്നത് ദോഷമാണോ എന്ന്. എന്നാൽ ഇങ്ങനെ കത്തുന്ന മഹാലക്ഷ്മിയുടെ കടാക്ഷത്തിന്റെ സൂചനയാണ്. പ്രഭാപൂരിതമായി വിളക്ക് കത്തുന്നത് ഈശ്വരാധീനമുള്ള ആളുകളുള്ള വീടുകളിൽ മാത്രമാണ് ഇങ്ങനെ നിലവിളക്ക് കത്തുകയുള്ളൂ. അങ്ങനെയുള്ള വീടുകളിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുണ്ട് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു, മഹാലക്ഷ്മി നിങ്ങളുടെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ പ്രതീകമാണ് നിലവിളക്ക് ഇങ്ങനെ തെളിഞ്ഞു കത്തുക എന്നുള്ളത്. ഇവിടെ ഞാൻ പറഞ്ഞ പത്ത് കാര്യങ്ങൾ, ഇതിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കണ്ടുവെങ്കിൽ മഹാഭാഗ്യം നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ, മഹാലക്ഷ്മി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.